Celebrating 50 years. Majestic Jewellers.
ആരാധനാലയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ ഉത്തരവ് പുനഃപരിശോധിക്കുമെന്ന് ജില്ലാ കലക്ടർ. വ്യാപക പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. തിങ്കളാഴ്ചത്തെ സർവകക്ഷി യോഗത്തിന് ശേഷം തീരുമാനം അറിയിക്കുമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു.
malappuram ജില്ലയിലെ ആരാധനാലയങ്ങളിൽ ഒരേ സമയം 5-ൽ കൂടുതൽ ആളുകൾക്ക് പ്രവേശനം നിഷേധിച്ചുകൊണ്ട് ഇന്നലെയാണ് ജില്ലാ ഭരണകൂടം ഉത്തരവിറക്കിയത്. എന്നാൽ ഇതിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. kerala മുസ്ലിം ജമാഅത്തും മറ്റു മതസംഘടനകളും തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഈ സാഹചര്യത്തിലാണ് തീരുമാനം പുനഃപരിശോധിക്കുമെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചത്. എല്ലാവരുമായും ചർച്ച നടത്തിയ ശേഷം തീരുമാനമെടുത്തതെന്നാണ് കളക്ടറുടെ വിശദീകരണം. മുമ്പ് മതനേതാക്കളുമായി നടന്ന യോഗത്തിലും പിന്നീട് ഇവരുമായി ഫോണിലൂടെയും ഇക്കാര്യം സംസാരിച്ചിരുന്നതായി കളക്ടർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ജനപ്രതിനിധികളുമായി നടന്ന ഓൺലൈൻ മീറ്റിംഗിലും നിയന്ത്രണം ഏർപ്പെടുത്തുന്ന കാര്യം സംസാരിച്ചിരുന്നു. ഇതിനുശേഷമാണ് ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് തീരുമാനമെടുത്തത്. ഇക്കാര്യത്തിൽ തിങ്കളാഴ്ച സംസ്ഥാനതലത്തിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. തീരുമാനം പുനഃപരിശോധിക്കണമെന്ന മതനേതാക്കളുടെ ആവശ്യം യോഗത്തിൽ ചർച്ച ചെയ്യും. തുടർന്ന് മുഖ്യമന്ത്രിയുടെ തീരുമാനം കൂടി അറിഞ്ഞ ശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുകയെന്നും കളക്ടർ അറിയിച്ചു. 2005-ലെ ദുരന്ത നിവാരണ നിയമം 26/2, 30/2, 34/5 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. വിവാഹമടക്കമുള്ള ചടങ്ങുകൾക്കും പൊതുപരിപാടികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതിനാൽ ആരാധനാലയങ്ങളിലും വിശ്വാസികളുടെ എണ്ണം നിയന്ത്രിക്കുന്നത് ഉചിതമാകുമെന്ന് മതനേതാക്കളുമായുള്ള യോഗത്തിൽ അഭിപ്രായമുയർന്നതായി കളക്ടർ അറിയിച്ചിരുന്നു. വിശ്വാസികൾ പ്രാർത്ഥനകൾ സ്വന്തം വീടുകളിൽ വെച്ച് തന്നെ നടത്തണമെന്നും നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ആരാധനാലയങ്ങൾക്ക് ലോക്ക്ഡൌൺ കാലത്തെ നിർദ്ദേശം നടപ്പിലാക്കിയുള്ള സർക്കുലറാണ് പുറത്തിറക്കിയതെന്നാണ് ആക്ഷേപം. മതസംഘടനാ നേതാക്കളുടെയോ ജനപ്രതിനിധികളുടെയോ പിന്തുണയില്ലാതെ ഏകപക്ഷീയമായെടുത്ത തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമായി. ഇതോടെയാണ് ഉത്തരവ് പുനഃപരിശോധിക്കാനുള്ള തീരുമാനം.